അവളുമാരെ സ്റ്റേറ്റിൽ പോയാ കൊണ്ടാക്കട്ടെ.
ആ റിമാർക്ക് ഇവിടെ പറയണം. എന്താ അപ്പൊ ചോദിച്ചപ്പോ വായിൽ എന്താ പഴമായിരുന്നോ?
എന്താ തെറ്റാ കാണിച്ച് ഞങ്ങൾക്ക് ഇപ്പൊ അറിയണം. എന്താ അവളുമാര് മുങ്ങിയേ?
ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുക, ഒരു തെറ്റ് കുഞ്ഞുങ്ങൾ കളിച്ചതിന്റെ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഇത്രയും നാളത്തെ കഷ്ടപ്പാട്, ക്ലാസ്സും കളഞ്ഞ് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടയാ.
ഇവര് ഈ പറഞ്ഞ നാല് മാസം ക്ലാസ് കളഞ്ഞ് കഷ്ടപ്പെട്ട് തന്നെ വരുന്നത്. അത് ഇവർക്കൊന്നും ആവുന്നില്ല. ഈ ജഡ്ജസിനെ ഒളിച്ചു കൊണ്ടുപോകല്ലോ കുറേവന്മാര്.
പ്ലസ് ടു ലാബും കളഞ്ഞ് എല്ലാം കളഞ്ഞ് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടയാ.
അവർക്ക് എന്തുകൊണ്ട് റിമാർക്ക് പറഞ്ഞുകൂടാ? അതൊന്നും പറ്റത്തില്ലല്ലോ. അതിനൊന്നും വാ പൊങ്ങത്തില്ല.
ഞങ്ങക്ക് ഫസ്റ്റ് വേണമെന്നില്ലേ? റിമാർക്ക് എന്താ പറയാത്തെ? റിമാർക്ക് ഉണ്ടെങ്കിൽ ആ റിമാർക്ക് ഇവിടെ പറയണം. എന്താ അപ്പൊ ചോദിച്ചപ്പോ വായിൽ എന്താ പഴമായിരുന്നോ?
ഇവളുമാരെ ഇങ്ങനെ ഇപ്പൊ ഒളിപ്പിച്ചോണ്ട് കൊണ്ടോ അറിയായിരുന്നോ?
പൈസയ്ക്കേ ഉള്ളു ഇവിടെ വില. പൈസക്ക് പൈസ ഇല്ലാതായി പോയി.
എല്ലാം പൈസ ഉണ്ട്, പ്രൈസും ഉണ്ട്, എന്തോ ഇതെന്നാ പിന്നെ ഇവിടെ എന്തിനാ കലോത്സവം?
ഇങ്ങനൊന്നും ആവരുത്. പിള്ളേരെ നോക്കിക്കണ്ട് കളിക്കുന്ന രീതി വേണം കൊടുക്കാൻ.
കളിക്കാത്തവർക്ക് കൊടുത്താ മതി. അല്ല
എന്താ റിമാർക്ക്? എന്താ അവർ എഴുതി അതിനകത്ത്?
ജഡ്ജസിനെ ഒളിപ്പിച്ചോണ്ട് കൊണ്ടോ
ഇത്രയും കൊച്ചുങ്ങൾ കഷ്ടപ്പെട്ട് കളിച്ചെടുത്തതിന്
എന്നാ പറയണോ റിമാർക്ക് ഉണ്ടെങ്കിൽ?
വെറുതെ ജഡ്ജസിനെ ഒളിച്ചു കൊണ്ടാ മാത്രമേ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ.
റിമാർക്ക് ഞങ്ങൾക്ക് അറിയണം.
അല്ലാതെ റിമാർക്ക് പറയാൻ ഇവരുടെ വാ പൊങ്ങത്തില്ല.
തേർഡ് കിട്ടിയതിന് പോലും കൊടുക്കാനുള്ള അർഹതയില്ല.
ലാസ്റ്റിലാണ് അർഹതപ്പെട്ട കൊച്ചുങ്ങൾ ലാസ്റ്റിലാണ് കളിച്ചത്.
എന്റെ കുട്ടികൾക്ക് കൊടുക്കാനാണ് അർഹത. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഇത് കിട്ടാനുള്ളതാ.
എന്റെ കുട്ടികൾക്കാണ് പ്രൈസിനുള്ള അർഹത കിട്ടാൻ കൊടുക്കാൻ.
അവരാണ് അർഹതപ്പെട്ട അവരായിരുന്നു.
ഈ കണ്ട കാണികൾ പറയട്ടെ, ബാക്കിയുള്ളവർ
എന്നിട്ട് തേർഡ് മാർക്ക് പോലും ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് കൊടുത്തില്ലല്ലോ.
കുഞ്ഞുങ്ങളുടെ കുട്ടികൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല.
അത് തന്നെ.
എന്റെ കുട്ടികളാണ് ആ കളിച്ചവർ.
എന്ത് നല്ല രീതിയിൽ എന്റെ കുഞ്ഞുങ്ങൾ കളിച്ചത്.
തേർഡ് പോലും ഇല്ല, ഇല്ല, ഒന്നുമില്ല. ഭയങ്കര വിഷമമുണ്ട് ആ ഒരു കാര്യത്തില്.
പോവും, ഞങ്ങൾ പോണതിടത്തെല്ലാം ഞങ്ങൾ പോവും.
പിന്നെ പോട്ട്, ഇത് കലോത്സവമാണ്, ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ട് വന്ന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് വന്നത് നമ്മൾ.
ഒരു റീമാർക്ക് പോലും എഴുതി മുദ്ര കുത്താതെടുത്ത് എന്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാതെ.
ക്ലാസ് കളഞ്ഞിട്ട് അവരൊക്കെ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരാ. ഈ പറഞ്ഞ ക്ലാസ് കളഞ്ഞ് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഐറ്റം ഇത്രയും എത്തിച്ചത് പോലും. രാവെന്നും പകലും പ്രാക്ടീസ്. ഒരു പ്രൈസിനുള്ള റീമാർക്ക് എന്താണെന്ന് വെച്ചാൽ അവർ പറയാൻ എന്താണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഈ ചെസ്റ്റ് നമ്പറിന്റെ റീമാർക്ക് എന്താണെന്ന് എനിക്കൊന്ന് അറിയണം എന്നുണ്ടായിരുന്നു. അതുപോലും പറയാം, ഒളിച്ചും പാത്തുമില്ലേ പോയെ. എന്തൊക്കെയായാലും ഇത് എവിടെയും കൊണ്ടുവച്ച് തീരാൻ പോകുന്നില്ല ഈ കാണിക്കുന്നതല്ല.
നിങ്ങൾ നിയമ നടപടി നടപടിയെ മുന്നോട്ട് പോവോ?
ഒന്നും നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്താ വെച്ചാൽ അവരും കൂടെ ഒക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കാം. പക്ഷെ സങ്കടം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. കഷ്ടപ്പാടിന്റെ വിലയായിരുന്നു അത്. പ്രതീക്ഷ ഉണ്ടായിരുന്നു പ്രൈസ് കിട്ടും എന്നുള്ളത്. ആ പ്രതീക്ഷയാണ് നമ്മളിവിടെ നിന്നത് പോലും. ഈ പറഞ്ഞ കാണികൾ പറയട്ടെ പ്രൈസിനുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്ന്. കണ്ടവർ മൊത്തം പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രൈസ് കിട്ടാനുള്ളത്.
ഈ ജഡ്ജ്മെന്റ് ജഡ്ജ്മെന്റ് പറയാത്തതാണോ നിങ്ങളുടെ പ്രധാന പ്രശ്നം?
തീർച്ചയായിട്ടും റീമാർക്ക് പറയണം. അത് എന്തുകൊണ്ട് ഒരു പ്രൈസ് കൊടുത്തില്ല? ഒരു പ്രൈസിനുള്ള അർഹതയുണ്ട്. തേർഡ് കൊടുത്തവരെക്കാട്ടിയും ആ കണ്ടോ, തേർഡ് കിട്ടിയവരെക്കാട്ടിയും തേർഡ് കിട്ടിയവരെക്കാട്ടിയും കളിച്ച്.